ഇദ്ദേഹം ഭയങ്കര റീൽസിൻ്റെ ആളാണ്. അതും പിന്നെ നമ്മുടെ ദിലീപങ്ങളുടെ അല്ലേ, അതാണ് കൂടുതൽ ഇഷ്ടം. Reels എടുക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആശാട്ടി ഓക്കെ ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്തില്ലേ. ഞാനിപ്പം ജിയോണെ തപ്പി ഇറങ്ങിയതാണ് ഏറ്റുമാനൂര്. കൊച്ചു കുട്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞങ്ങൾക്ക് അവിടെ കാണാൻ പോട്ടെ. ആശാട്ടി ഭയങ്കര ഫേമസ് ആണ്. ഹലോ ഹലോ, അയ്യോ എൻ്റെ പൊന്നോ, ഇതെന്തുവാ, ഓടിവാ. കണ്ട, ഇതാണ് നമ്മുടെ താരം. എന്താ പറയുന്നത്? ഏ എവിടുന്ന് ഞാൻ വരുവാന്നറിയാ തപ്പി പിടിച്ചേ. ഏ അങ്ങനെ ജിയോണക്കുട്ടിയുടെ വീട് ഞങ്ങൾ കണ്ടുപിടിച്ച് അല്ലേ? ഏ ഇല്ല, എന്താ പറയുന്നു? അയ്യോ, എന്തൊരു സ്മാർട്ടായിട്ടാണ് ആശാട്ടി നിൽക്കുന്നത്, എന്നിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ജിയോണക്കുട്ടിക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കുഞ്ഞേ. ഏ എടുക്കട്ടെ? എന്താ നോക്കിയേ, മക്കൾക്ക് ഇഷ്ടമുള്ളതാണേ. പൂ പൊട്ടിക്കാം. പൊട്ടി. ആ അപ്പൊ അടുത്തത് ഇത് ജീവണക്കുട്ടിക്കുള്ള കേക്കാണ്. ഇത് അമ്മ ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ മക്കളെ. ജീവണക്കുട്ടി, ഞാൻ എത്ര നാളുകൊണ്ടാണ് ശ്രമിക്കുന്നത് അല്ലേ? ഏ കുഞ്ഞേ അല്ലേ? ജീവണ എന്നെ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഞാനും ജീവനോട് അമ്മയും തമ്മിൽ നല്ലവണ്ണം സംസാരിക്കും ഇല്ലേ മോളെ? മക്കളിന്ന് നേഴ്സറി പോയില്ലേ?
ഇല്ല.
എന്ത് പറ്റി? ഏ
സ്കൂളിന്നില്ല.
ഇന്നില്ലാത്തതല്ല, മഴയൊക്കെ ആയതുകൊണ്ട് മോളങ്ങ് പോയില്ലല്ലേ? ആ കേട്ടോ. എവിടൊക്കെയായിരുന്നു? ഭയങ്കര ഷൂട്ടൊക്കെ ആയിരുന്നല്ലോ അല്ലേ?
ആ.
എവിടൊക്കെ പോയി?
ആ.
ഫ്ലവേഴ്സിലൊക്കെ പോയോ? ആൻറ്റിമാരെയൊക്കെ കണ്ടോ? ആ ഞാനും കണ്ടു കേട്ടോ. ആ അച്ഛയൊക്കെ എവിടെ?
പപ്പ ഓഫീസിൽ പോയി.
ഓഫീസിൽ പോയി. അമ്മ അടുക്കളപ്പണിയില്ലേ? ഇദ്ദേഹം ഭയങ്കര റീൽസിൻ്റെ ആളാണ്. അതും പിന്നെ നമ്മുടെ ദിലീപങ്ങളുടെ അല്ലേ, അതാണ് കൂടുതൽ ഇഷ്ടം ഇല്ലേ? അമ്മ അടുത്ത് ചോദിക്കട്ടെ എന്തൊക്കെയാണെന്നുള്ളത്. അമ്മ ഇനി വന്നേ. ജീവണമ്മ ചായയുടെ ചായ ഇടാനുള്ള തിരക്കിലാണ്. ജീവണയ്ക്ക് പിന്നെ ആരെയാണ് കൂടുതൽ അനുകരിക്കാനായിട്ട് ഇഷ്ടം?
ഹരിശ്രീ അശോകന്. ആ ആ അതിന് ഭയങ്കര ഇഷ്ടമാ സുരാജ്.
ഹരിശ്രീ ഹരിസ് ഹരിശ്രീ അശോകന്. ദിലീപിനെ ഇഷ്ടമല്ലേ?
ആ, ദിലീപിനെ ഇഷ്ടമാ.
ആ
കൂടുതൽ ഇഷ്ടം ചോദിച്ചില്ലേ?
കൂടുതൽ ഇഷ്ടം ആരുടെ അടുത്താ മോളെ?
ആ.
മകളെന്നെ.
മോഹൻലാല്. പക്ഷെ മോഹൻലാലിന്റെ Reels ചെയ്യുമ്പോഴേ Reels ചെയ്യുമ്പോ
Reels Reels ചെയ്യുന്നത് ആരാണ്?
ആ.
അതാരെയാണ് കൂടുതൽ ഇഷ്ടം?
ആരുടെ റീൽസാ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടം?
പൈസ ചെയ്യാൻ ഇഷ്ടം.
ആ.
അത് തന്നെ, അതിൽ ആരെയാണ് മോക്ക് കൂടുതൽ ഇഷ്ടം? ഹരിശ്രീ അശോകനെയാണോ ദിലീപിനെയാണോ?
രണ്ടുപേര്.
രണ്ടുപേരെ കാര്യമായിട്ടൊക്കെ അനുകരിക്കുന്നുണ്ട്. ഇന്നെന്താ നേഴ്സറി പോവാതിരുന്നേ? പറ.
ആ, അതായുണ്ട്.
ഇന്നില്ലായിരുന്നോ നേഴ്സറി?
ഏ ഉണ്ടായിരുന്നു.
ഇന്നില്ലായിരുന്നോ അവിടെ? എൻ്റെ അടുത്ത് എന്ത് കള്ളവാ പറഞ്ഞത്? ഇല്ലെന്നല്ലേ?
ഈ പൊന്നു, ഈ ആന്റിയുടെ പേരെന്നാന്ന് പറ.
ആ,
മറവിയുണ്ടോ? ഏ രാധാൻറ്റി. പക്ഷെ ഇന്ന് എനിക്ക് കോട്ടയത്ത് വരാനൊരു ഭാഗ്യം കിട്ടി. കൊച്ചിനെയും കണ്ടിട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. മനസ്സിലായോ? എന്ന് വന്നാലും കൊച്ചിനെ കണ്ടിട്ടേ പോവുള്ളൂന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഈ മുട്ടായി ഇഷ്ടപ്പെട്ടോ മക്കൾക്ക്?
ആ,
ഇഷ്ടപ്പെട്ടോ? Thank you,
thank you.
welcome. നിങ്ങൾ എപ്പോൾ കാർ വാങ്ങിച്ച്?
ഇപ്പഴല്ല, ഇന്നലെ മേടിച്ചു, രാത്രിക്ക് മേടിച്ചു.
കേട്ടില്ല, കള്ളം പറയല്ലേ. ഇന്നലെ രാത്രി മഴയല്ലായിരുന്നോ?
രാത്രി മഴ ആയോണ്ട്.
പിന്നെ എപ്പോഴാണ് ഈ കാറ് വന്നത്?
ഈ കാറല്ല, വേറെ കാറ്.
പിന്നെ ഏത് കാറ് വാങ്ങിച്ചു? എന്നിട്ട് കാറെന്തിയേ?
ആ കാറ് പപ്പ കൊണ്ടുപോയേക്കോ ഓഫീസിൽ.
ആണോ?
ആ.
ഈ മോക്ക് ഈ റീൽസൊക്കെ എടുത്തു തരുന്ന ആരാണ്?
ഏ?
ആ, ആരാ എടുത്തു തരുന്നത്?
അമ്മ.
അമ്മ. എന്നാ എന്താണെന്നുള്ളത് പറ, എനിക്കൊന്നും മനസ്സി അറിയത്തില്ല. കുഞ്ഞല്ലേ റീൽസൊക്കെ എടുക്കാറുള്ളത്? ആലോചിച്ച് ആലോചന റീൽസ് എടുക്കാം. ഏ അതെ, ഭയങ്കര തയ്യാറാണ്.
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയും ചെയ്യാൻ സാധിക്കുള്ളൂ.
ഉം.
ഏത് വേണം?
അയാൾ ഇവിടുത്തെ പേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ പോയി.
ഇത്രയും സംഭാഷണം പറ്റുമോ കുഞ്ഞിന്?
നോക്കട്ടെ വേറെ. ആ, പറ്റുകയൊക്കെ ചെയ്യും, ഇച്ചിരൂടെ എളുപ്പം.
അവൾക്ക് ഇഷ്ടമുള്ളത് എടുത്താൽ മതി. മോക്ക് ഇഷ്ടമുള്ളത് മതി കേട്ടോ.
ഉം. അമ്മ ഇത് എടുക്കുക, ഇതെടുക്ക, ഇതെടുക്ക.
അവള് പറയുന്ന എടുക്ക്.
ഇത് പറഞ്ഞാലോ?
ഇത് നോക്ക്.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ?
ആ, ഇപ്പൊ അത് നല്ലൊരു അവസരമായിരുന്നു.
Very good. കുരുപ്പ പോലും മുളയ്ക്കില്ലെന്ന് അറിയാം, എങ്കിലും വെറുതെ വിശേഷം ചോദിച്ചെന്നേ ഉള്ളൂ.
അച്ഛാ, ഞാനൊരു കല്യാണം കഴിച്ചു.
ഓ,
ഇത് പൊന്നു പറയാ, ദിലീപ് പറയുന്നേ.
ഓഹോ, വെരി ഗുഡ്.
ഏ
കുട്ടികൾ എത്രയായി?
നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ? അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം. മുംബൈയില് മഴയൊക്കെ
ആ,
ഉം.
ഞാൻ ചെന്നതിന് ശേഷം
ചെയ്യാം.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ?
അത് ആന്റിക്ക് പഠിക്കണ്ടേ?
ഞാൻ ചെന്നതിന് ശേഷം പെയ്തിട്ടേ ഇല്ല.
അതാ
വെരി
ഞാനിപ്പോ ഏതാ ഭാഗം ചോദിക്കേണ്ടത്?
സായികുമാർ ചോദിക്കുന്നത് ചോദിക്കണം.
കുരുപ്പ പോലും മുളയ്ക്കില്ലെന്ന് അറിയാം, എങ്കിലും വെറുതെ വിശേഷം ചോദിച്ചെന്നേ ഉള്ളൂ.
ഉം.
അച്ഛാ,
ഓ,
ഇത് മോളാണോ പറയുന്നേ?
ഞാനൊരു കല്യാണം കഴിച്ചു.
നമ്മൾ സ്റ്റെപ്പ്
ഓഹോ,
അത് നിർത്തി
നിർത്തിയിട്ടല്ലേ പറയുന്നേ?
very good.
സ്ലോയിലിടാം.
ആ,
Oh, very good. കുട്ടികൾ എത്രയായി?
നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ? അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം.
അവള് പഠിച്ചു, ഞാൻ പഠിച്ചില്ല. എന്താ ചോദിക്ക പറഞ്ഞോ?
ആ, ചുമ്മാ ഇടാം, ചുമ്മാ രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്തിട്ട് റെഡിയാക്കാം. പറയണ ആദ്യം ചോദിക്കണേ.
ഞാൻ പറയേണ്ടത് ഞാൻ ആരാണ് ആയിട്ട്?
ഏ
ദിലീപ്.
ദിലീപ്.
ദിലീപ്. ഓക്കെ, ഷൂട്ട് നടക്കാണ്.
ആദ്യം പൊന്നു ചോദിക്കണേ, ആദ്യം പൊന്നു ചോദിക്കണേ.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ? ഞാൻ ചെന്നതിന് ശേഷം പെയ്തിട്ടേ ഇല്ല. Very good.
അത് പുള്ളി പറയും ഞാൻ ചെന്നിട്ട് ശേഷം പെയ്തിട്ടേയില്ല.
ആ ആ പെയ്തിട്ടേ ഇല്ല.
ആ ഇത്ര ഇങ്ങനെ വെച്ചെടുത്തൂടെ നമുക്ക്?
അത് ആ ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചുതരാം
ആ
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ?
കേട്ടോ. മുംബൈയിൽ മഴയൊക്കെ ഉണ്ടോന്ന് ചോദിക്കണേ ആൻറ്റിയോടെ. One two three start.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ?
ഞാൻ ചെന്നതിന് ശേഷം മഴയേയില്ല.
ഞാൻ ചെന്നതിന് ശേഷം പെയ്തിട്ടേ ഇല്ല. Very good. കുരുപ്പ പോലും മുളക്കില്ലെന്നറിയാം, എങ്കിലും വെറുതെ വിശേഷം ചോദിച്ചതേ ഉള്ളൂ.
ഇനി അടുത്ത
അച്ഛാ, ഓ, ഞാനൊരു കല്യാണം കഴിച്ചു.
അച്ഛാന്ന്
ഓഹോ, വെരി ഗുഡ്. കുട്ടികൾ എത്രയായി?
നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ? അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം.
അത് പറഞ്ഞതല്ല കേട്ടോ.
അല്ല മക്കളെ, ഒന്നും കൂടെ എടുക്കല്ലേ ആന്റിക്ക്.
മഴയൊക്കെ ഉണ്ടോ?
അത് ഒന്നുകൂടെ പറയട്ടെ, മുംബൈയിൽ ഇപ്പൊ മഴയൊക്കെ ഉണ്ടോ കേട്ടോ.
നിന്നെ തെറ്റിപ്പോയോ?
ആ
ഇല്ല, ഒരു ശകലം തെറ്റിപ്പോയി, എനിക്ക് തെറ്റിപ്പോയി.
ആന്റി തെറ്റിക്കുവോ ചുമ്മാ.
അതാണ്.
ശരി, മുംബൈയിലെ കേട്ടോ.
ആ അതാണ്.
Ready, one two three start.
മുംബൈയില് മഴയൊക്കെ ഉണ്ടോ? ഞാൻ ചെന്നതിന് ശേഷം പെയ്തിട്ടേ ഇല്ല. Very good. കുരുപ്പ പോലും മുളക്കില്ലെന്നറിയാം, എങ്കിലും വെറുതെ വിശേഷം ചോദിച്ചതേ ഉള്ളൂ. അച്ഛാ, ഓ, ഞാനൊരു കല്യാണം കഴിച്ചു. ഓഹോ, വെരി ഗുഡ്. കുട്ടികൾ എത്രയായി?
നിങ്ങൾ എന്താ ഈ ചോദിക്കുന്നേ? അവനങ്ങ് പോയിട്ട് മൂന്ന് മാസല്ലേ ആയിട്ടുള്ളൂ.
ഇവനൊക്കെ അത് തന്നെ ധാരാളം.
അങ്ങനെ ഞാനും ജിയോനായിട്ടും ഒരു റീൽസൊക്കെ അങ്ങ് തട്ടിക്കൂട്ടി അങ്ങ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണ് കേട്ടോ. ഞാൻ മാത്രം അല്പം ഒന്ന് സ്ലോ ആയ, പക്ഷെ ആശാട്ടി ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുന്നു? ഏ Reels എടുക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആശാട്ടി ഓക്കെ ആയിരുന്നു അങ്ങ്. അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്തില്ലേ? അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ.
ഓ, എനിക്കിച്ചിരി ഭയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാനിത് ആദ്യമായിട്ട് ചെയ്യല്ലേ, അത് ഇത്രയും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കൂടെ ഇന്ന്. അപ്പോൾ ഒന്ന് പറഞ്ഞേ. അപ്പം ഇനി ആൻറ്റിയും അങ്കിളുമാരും എല്ലാം ഇറങ്ങുകയാണ്. ഏ ഇറങ്ങട്ടെ മോളെ, കണ്ട് വളരെയധികം സന്തോഷം. ഏ ഓക്കെ, ഇനി നമുക്ക് കാണണം. ഓക്കെ, ബൈ പറ. ബൈ.